പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ ആരംഭിച്ചു. റഹീമിന്റെ അഭിഭാഷകനും സൗദി കുടുംബവുമായി അനുരഞ്ജന കരാർ ഒപ്പുവെച്ചു. ലോകമെമ്പാടുമുള്ള സുമനസുകളുടെ സഹായത്തോടെയാണ് റഹീമിന്റെ മോചനത്തിനായുള്ള മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ചത്.
മകനെ കാണാനുള്ള ഈ ഉമ്മയുടെ കാത്തിരിപ്പിനാണ് വിരാമമാകാൻ പോകുന്നത്. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ അഭിഭാഷകനും സൗദി കുടുംബത്തിലെ പ്രതിനിധികളും തമ്മിൽ അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചു. മോചനദ്രവ്യം ഉൾപ്പെട്ട ചെക്ക് ഗവർണറേറ്റിന് കൈമാറി. ഇനി കോടതി നടപടികളിലേക്ക് കടക്കും. സൗദിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അബ്ദുൾ റഹീം സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകന്റെ മരണത്തിന് കയ്യബദ്ധത്തിലൂടെയാണ് കാരണക്കാരനായത്. മുപ്പത്തിനാല് കോടി ധനസഹായം നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാമെന്ന് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സൗദി ബാലന്റെ കുടുംബം സമ്മതിച്ചത്. തുടർന്ന് ലോകമെമ്പാടുമുള്ള സുമനസുകളാണ് റഹീമിന് വേണ്ടി കൈകോർത്തത്. ഇനി തുടർ നടപടികൾക്കു ശേഷം റഹീം ജയിൽ മോചിതനാകുന്നതിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ. Amrita News, കോഴിക്കോട്.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ എൻ ഡി എ. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി അമൃത ടിവിയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം അമൃത ന്യൂസിലൂടെ. ജയ ജയ ജനഹിതം ജൂൺ നാല് രാവിലെ ആറ് മുതൽ തത്സമയം.